മദീനയിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് റൗദ ഷരീഫ്. റൗദ ഷരീഫിന്റെ ബാക്കിലായിട്ടാണ് മാമൂമിങ്ങൾ നിൽക്കേണ്ടത്. നിസ്കാരത്തിന് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ ഇമാമ ഏകദേശം റൗദന്റെ ഏകദേശം അടിയിലായിട്ട് വരും. അതിന് മുന്നേക്ക് നിൽക്കുന്ന ആൾക്കാരുടെ നിസ്കാരം ശരിയാവില്ല. അതാരും മനസ്സിലാക്കാതെ പല ആൾക്കാരും ഇവിടെ ഇമാമിന്റെ മുന്നിൽ വന്ന് കാണുന്ന നിസ്കരിക്കുന്ന ഒരു പതിവ് ഇവിടെ കാണലുണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. റൗദന്റെ ബാക്കിലായിട്ട് നിസ്കരിച്ചാൽ അതാണോ അവിടെയൊക്കെ നിൽക്കാണ്ടില്ലേ, അതാണ് അതിന്റെ അളവ്. അതിന്റെ മേലേക്ക് ഇങ്ങോട്ട് കയറാൻ പാടില്ല, നിസ്കാരം ശരിയാവില്ല. പിന്നെ അറിയാത്ത ആൾക്കാരെ നിസ്കാരം ശരിയാകാനുള്ള വല്ല എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നിസ്കാരം ശരിയാണെന്നുണ്ടെങ്കിൽ മദീനയിൽ വന്നു കഴിഞ്ഞാൽ റൗദന്റെ ഏകദേശം ബാക്കിലായിട്ട് നിസ്കരിക്കണം. ഇമാമിന്റെ ബാക്കിലാണ് നമ്മൾ മഅ്മൂമിങ്ങൾ നിൽക്കുക, അത് ശ്രദ്ധിക്കാം. ഇതാകും നിസ്കരിക്കാൻ അനുവദിച്ച അല്ലെങ്കിൽ മഅ്മൂമിങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം പ്രത്യേക വെള്ള കളറിന് ഇവിടെ ഉണ്ട്. ഇതിന്റെ മേലേക്ക് ഇമാം ഉണ്ടാവില്ല. ഇമാം ഇതിന്റെ ഇവിടെ നമുക്ക് നിൽക്കാനുള്ളതാണ്. ആ കാണുന്നതാണ് റൗള ഷരീഫ്. 41 നമ്പർ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഇമാം നിൽക്കുക. ഇതിന്റെ ബാക്ക് ഭാഗത്താണ് മഅ്മൂമ നിൽക്കുക. ഈ ഭാഗത്ത് നിസ്കരിക്കുന്ന പല ആൾക്കാരുണ്ട്. പല ആൾക്കാരും അത് കണ്ട് കണ്ട് നമ്മളെ ആൾക്കാരും അതേപോലെ ഓരോ കൂട്ടത്തിൽ കൂടിക്കാണ്ട് നിസ്കരിച്ചാലുണ്ട്. അപ്പോൾ അത് നിസ്കരിക്കണ്ടെന്ന് പറയാനാണ് ഞാൻ ഈ വോയിസും വീഡിയോ ഒക്കെ വിടേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കാം.